ഫോർട്ടുകൊച്ചി വെളി മൈതാനത്ത് പപ്പാഞ്ഞിയെ കത്തിക്കാൻ വിലക്കിയ സംഭവത്തിൽ പോലീസിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. വിലക്കിന് ആധാരമായ രേഖകൾ ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. മറ്റു വകുപ്പുകൾ പപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി നൽകിയ രേഖകൾ ഹാജരാക്കാൻ ഹർജിക്കാരനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഫോർട്ടുകൊച്ചി വെളി മൈതാനത്ത് പപ്പാഞ്ഞിയെ കത്തിക്കാൻ വിലക്കിയ സംഭവത്തിലാണ് പോലീസിനോട് നിലവിൽ ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുന്നത്. വിലക്കിന് ആധാരമായ രേഖകൾ ഹാജരാക്കാൻ പോലീസിനോട് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഈ ഹർജിക്കാരനോടും, അതായത് പപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി നൽകിയ രേഖകൾ ഹർജിക്കാരനോട് ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
രോഹിണി, ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത് ഏകദേശം 48-50 അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയെ നിലവിൽ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ അനാച്ഛാദനം കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ പരേഡ് ഗ്രൗണ്ടിലും കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ പാപ്പാഞ്ഞിയെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഈ 48-50 അടി ഉയരത്തിലുള്ള വെളി മൈതാനത്തെ പാപ്പാഞ്ഞി അതിനെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സംഘാടകർക്ക് നേരത്തെ തന്നെ കത്ത് നൽകിയിരുന്നു. ഇതിനെതിരെയാണ് ഗാലാഡി ക്ലബ്ബ്, അവരാണ് സംഘാടകർ, ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിലവിൽ പോലീസിനോട് വിശദീകരണം തേടിയത്. എന്തടിസ്ഥാനത്തിലാണ്, ഏത് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയതെന്നുള്ളൊരു ചോദ്യമാണ് ജസ്റ്റിസ് ഈശ്വറിന്റെ ഭാഗത്തു നിന്നും ഇന്ന് ഈ ഹർജി പരിഗണിച്ച വേളയിൽ ഉണ്ടായത്. എന്തടിസ്ഥാനത്തിലാണ് പാപ്പാഞ്ഞിക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്, അതിന്റെ ചട്ടം ഏതാണ് തുടങ്ങിയ കാര്യങ്ങളും അത് സംബന്ധിച്ചുള്ള രേഖകളും ഹാജരാക്കാനായിട്ടാണ് നിലവിൽ അവധിക്കാല ബെഞ്ച് ഇപ്പോൾ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മറ്റ് സർക്കാർ വകുപ്പുകൾ പാപ്പാഞ്ഞിയെ കത്തിക്കാനായിട്ട് അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ ആ രേഖകൾ ഹാജരാക്കാനായിട്ട് ഹർജിക്കാരായിട്ടുള്ള ഗാലാഡി കൊച്ചി ക്ലബിനോടും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിലവിൽ പോലീസ് പറഞ്ഞിട്ടുള്ളത് ക്രമസമാധാന പ്രശ്നത്തിന്റെ പേരിലാണ്, സുരക്ഷയുടെ പേരിലാണ് നിലവിൽ ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയെന്നുള്ള ഒരു കാരണമാണ് വാക്കാൽ പോലീസിന് വേണ്ടി സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഹൈക്കോടതി അതൊരു രേഖാമൂലം വിശദീകരണമായിട്ട് നൽകണമെന്നുള്ള ഒരു നിലപാടാണ് അതിൽ ഹൈക്കോടതി സ്വീകരിച്ചത്. ഒപ്പം തന്നെ ഈ ചട്ടപ്രകാരം എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തുക, അത് ആ രേഖകൾ കൂടി ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്നും നിലവിൽ അവധിക്കാല ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും നേരത്തെ തന്നെ ഈ കഴിഞ്ഞ മുൻകാല വർഷങ്ങളിലും പാപ്പാഞ്ഞിയെ ഇത്ര അടി ഉയരത്തിൽ കെട്ടി മറ്റ് രണ്ടിടങ്ങളിലും പലയിടങ്ങളിലും കത്തിച്ച സാഹചര്യമുണ്ട്. നിലവിൽ പോലീസിന്റെ ഈ നിർദ്ദേശം അത് വിവേചനപരമാണ് തുടങ്ങിയ വാദഗതികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സംഘാടകർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്തായാലും പോലീസ് നൽകിയിട്ടുള്ള വിലക്ക് അതിന് ആധാരമായിട്ടുള്ള രേഖകളടക്കം 27-നകം ഹൈക്കോടതിയിൽ ഹാജരാക്കാനായിട്ടാണ് അവധിക്കാല ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 27-ന് പ്രസ്തുത ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.